Bigg Boss Tamil season nine പതിനാറ് ദിവസം കഴിഞ്ഞപ്പം എങ്ങനെയാണ് ബിഗ്ഗ് ബോസ്സ് തമിഴ് സീസൺ നയന്റെ കാര്യങ്ങളൊക്കെ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ ആ ഒരു എപ്പിസോഡിന്റെ സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത് ഇത് ബിഗ് ബോസ് ആണോ കുക്ക് വിത്ത് കോമൾ എന്ന് അറിയത്തില്ല. ഏതാണ്ട് അതേ കണക്കത്തെ ഒരു വൈബിൽ ഓരോരോ കാര്യങ്ങൾ പോകണമെങ്കിൽ ഫീൽ ചെയ്യുന്ന ഒരു ജ്യൂസ് കട ടാസ്ക്കാണ് അവർ ഇന്ന് കൊണ്ടുവന്നത്. പക്ഷേ അത് കണ്ട സമയത്ത് എനിക്ക് കുക്ക് വിത്ത് കോമാളിൽ അവരെങ്ങനെ ബിഹേവ് ചെയ്യുന്നു, ആ ഒരു വിജയ പാറുവൊക്കെ ആയിരുന്നാലും അതേ കണക്കത്തെ ഒരു ബിഹേവിയറും കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നി. ആ ഒരു ബിഗ് ബോസ് എന്ന ഒരു ഷോയുടെ ഒരു തീമൊക്കെ അങ്ങ് വിട്ടിട്ട് കുക്ക് വിത്ത് കോമളുടെ ഒരു ഒരു അവിടെ നടക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു കാര്യമായിട്ടൊക്കെ ഇങ്ങനെ അതിന്റെ ഒരു ടച്ച് കിട്ടണം എനിക്ക് തോന്നിപ്പോയി. പിന്നെ വിജയ പാർവതി നല്ല പോലെ ഇന്നത്തെ സ്ക്രീൻ സ്പേസിന്റെ മൊത്തം അവർ കൊണ്ടുനടക്കണം എനിക്ക് തോന്നിപ്പോയി. വിജയ പാർവതി നന്നായിട്ടങ്ങ് ഇൻപുട്ട് ഇട്ടിന്ന് ഒരുപാട് മാക്സിമം സ്കോർ ചെയ്ത്. പക്ഷേ ഏക പ്രശ്നം ബിഗ് ബോസ് ഷോയിൽ ഇത്രയും ഞാൻ അഞ്ച് ആറ് ഇതൊക്കെ കണ്ട സമയത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കുക്ക് വിത്ത് കോമാളി ടച്ച് വരുന്ന ഒരു ഇതിനെ കാണാൻ വേണ്ടി പറ്റിയത്. സോ ആ ഒരു കാര്യം വെച്ച് ഇതാണ് എനിക്ക് പറയേണ്ടത്. ബിഗ്ഗ് ബോസ്സ് തമിഴ് സീസൺ നയനല്ലേ ഇത് കുക്ക് വിത്ത് കോമാളി പോലെ എനിക്ക് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്.